ഹായ് ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അച്ഛനെ കൈയോടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചെന്നല്ല, എല്ലാവർക്കും അറിയാനിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവാണ് അച്ഛൻ എന്തിനാണ് ഇത്രയും ദിവസം അവിടെ പോയി നിന്ന്, അച്ഛൻ എന്താ കാണാത്തത് എന്നൊക്കെ, പാപ്പിനെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റിയോ, വിഷമം, അത് ഞാൻ ചോദിച്ച ചോദ്യമാണ്, പാപ്പിനെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റിയോ, വിഷമം ഉണ്ടായിരുന്നോ, എന്താണ് അപ്പം തോന്നിയത് എന്നൊക്കെ അന്ന് പറയണം പ്ലീസ്.
ഇവരെന്നെ പറഞ്ഞിട്ട് മറ്റേ വീട് പണി അവിടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് കാരണം പോയിട്ട് അവിടെ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ പോയി നിന്നു. അപ്പോൾ വീട് പണി അങ്ങനെ വെള്ളം ടാങ്കറിൽ കൊണ്ടുവന്നിട്ടാണ്
ചെയ്തുകൊണ്ട് അപ്പം അച്ഛൻ കുറച്ച് സഹായിക്കാനായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അമ്മ എന്താന്നും പറയാത്ത, ഞങ്ങള് പറയണ്ടെന്ന് പറഞ്ഞിട്ടാ. ഓക്കെ. മുനികുമാരിയോ, സോറി പാപ്പിയോ, പാപ്പിയോ, പാപ്പി പൂപ്പിന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, പാപ്പി അച്ഛൻ ഇത്രയും ദിവസം നമ്മുടെ വീട് വിട്ട് നിന്നിട്ടില്ലല്ലോ അല്ലേ അമ്മ? ഒരു രണ്ടാഴ്ച ഒന്ന് നിന്നിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു 4 ദിവസം, അതിൽ കൂടുതൽ നിൽക്കില്ല ശബരിമലയ്ക്കൊക്കെ പോയപ്പോ. അപ്പൊ ഇത്രയും ദിവസം ഒന്ന് മാറി നിന്നപ്പോ അച്ഛൻ എന്തൊക്കെ തോന്നി? ഇവിടെ ഞാൻ പറയാനായിട്ടാണ്, ഇവിടെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. കാരണം അച്ഛൻ ഈ വീട്ടിലുണ്ടെങ്കിൽ തന്നെ കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ വീട് ഭയങ്കര സൈലന്റ് ആയിരിക്കും. നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ വാതിലൊക്കെ അടച്ച് ഉള്ളിലിരിക്കും. 9 മണിയാകുമ്പോഴേക്കും ലൈറ്റൊക്കെ ഓഫാക്കി ഉറങ്ങും. അച്ഛനില്ലാത്തതുകൊണ്ട് ഭയങ്കര സൈലന്റ് ആയിരുന്നു ഇവിടെ. അച്ഛൻ എന്ത് തോന്നി അവിടെ പോയിരുന്നപ്പോ?
പാപ്പിനെ കൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, വീഡിയോ കോൾ ചെയ്തുകൊണ്ട്.
വീഡിയോ കോള് സംസാരിക്കുമ്പോ വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നോ? പിന്നെന്താ ചോദിക്കാനായിട്ട് അമ്മ എന്തേലും പറഞ്ഞോ അമ്മ?
ഞാനെന്ത് പറഞ്ഞു തരുന്നു? ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയും.
അന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ അച്ഛൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ വീഡിയോയിൽ സംസാരിച്ചു. ഇനി ആരും പറയരുത് അച്ഛൻ സംസാരിച്ചില്ല എന്ന്. ഇതിനു മുമ്പ് 2-3 വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ ഫാനൊക്കെ ആയിരുന്നു ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛന് വലിയൊരു പണിയൊക്കെ കൊടുത്തു, മീൻ നേരെയാക്കേണ്ട പണിയൊക്കെ കൊടുത്തു. നമ്മുടെ പാപ്പിക്കുട്ടിക്ക് ഇനി ഇടക്കിടക്ക് മീൻ പൊരിച്ചു കൊടുക്കാം അല്ലേ പാപ്പി? അത് കടിക്കണം.
നാളെ വൈകിട്ട് പോവുകയും ചെയ്യും.
നാളെ വൈകിട്ട് പോവുകയും ചെയ്യും. കുറച്ചുകൂടി പണി അവിടെ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ട് നാളെ വൈകിട്ട് പോവുകയും ചെയ്യും. പിന്നെ എപ്പോഴാ വരിക?
2 ദിവസം കഴിയുമ്പോൾ
വീണ്ടും 2 ദിവസം കഴിയുമ്പോ വരും. നമ്മൾ KSRTCക്ക് ഫുൾ ലാഭം ഉണ്ടാക്കി കൊടുക്കലാണ് നമ്മുടെ ഈ മാസത്തെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം അല്ലേ അച്ഛാ? അല്ലേ അമ്മ? നിങ്ങളെന്താ ഒന്നും പറയാത്ത? ഞാൻ മാത്രല്ല പറഞ്ഞുകൊണ്ടിരിക്കണേ. പാപ്പി എന്തേലും പറയും. അപ്പൊ പാപ്പിനെ കണ്ടപ്പോ സന്തോഷമായ? പാപ്പിനെ കണ്ടപ്പോ അച്ഛന് സന്തോഷമായ?
പിന്നെ സന്ദർഭം വന്നിട്ട്
പാപ്പിന്റെ തല്ലലും പിച്ചലും ഒക്കെ അവിടെ പോയി നിൽക്കുമ്പോഴൊക്കെ മിസ് ചെയ്താ? തല്ലാൻ ആരുമില്ല എന്നൊക്കെ തോന്നിയാ? അച്ഛാന്നുള്ള വിളിയും ഒക്കെ പാപ്പിക്കോ അച്ഛനെ കാണണം എന്നൊക്കെ തോന്നിയാ? ആ കുറച്ച് അല്ലേ? പിന്നെന്താ ചോദിക്കാനായിട്ടുള്ളത്? നമ്മൾ പ്ലാൻ ചെയ്യാണ്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ പറയണമെന്നൊന്നും നമ്മൾ നോക്കിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. സംസാരിക്കാൻ പറ്റണതൊക്കെ സംസാരിച്ച് അങ്ങനെ പോയതായിരുന്നു. പിന്നെ അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അച്ഛൻ അത്രയും ദിവസം അവിടെ പോയി നിന്നു. ഞങ്ങളുടെ വീഡിയോസ് ഒന്നും ഞങ്ങൾ 3 ദിവസം വീഡിയോസ് ഇട്ടില്ലല്ലോ. അപ്പൊ അച്ഛൻ എന്ത് തോന്നി ഞങ്ങളെ കാണാണ്ടിരുന്നപ്പോ?
ഞാൻ എന്റെ ചോറ് പോയി നോക്കിയിട്ട്
ചോറ് അവിടെ ഒരാളെ ചോറ് പോയി നോക്കിയിട്ട് വരാണ്. ഞാൻ നോക്കണ? അപ്പൊ അച്ഛന് എത്ര ഒരു 2-3 ദിവസം വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ, അപ്പൊ എന്ത് തോന്നി?
തിരക്കായിരിക്കും വിചാരിച്ചു. ഇല്ലേ ബാപ്പു?
ഞങ്ങൾക്ക് തിരക്കായിരിക്കും എന്ന് വിചാരിച്ചു.
അല്ലേ?
അവിടെ പോയി എല്ലാവരും പാപ്പിനെ ചോദിച്ചാ?
പിന്നെ
എല്ലാവരും ചോദിച്ചാ? എന്നെ ആരെങ്കിലും ചോദിച്ചാ?
എല്ലാവരും പോയി അവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു.
അമ്പലത്തിലെ ഉത്സവമായിരുന്നു അച്ഛൻ പോയ സമയത്ത്. അപ്പൊ എല്ലാവരും പാപ്പിന്റെ അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ നമ്മളവിടെ ഇത്രയും കാലം ജീവിച്ചുവെങ്കിലും നമ്മളെ അച്ഛനെ അറിയായിരുന്നു, ഞങ്ങളൊന്നും അധികം അറിയില്ല. കാരണം ഞങ്ങളെ പുറത്തൊന്നും ഇറങ്ങാത്തതുകൊണ്ട് ഞങ്ങളൊന്നും ആർക്കും അത് പാപ്പിനെയും അമ്മനെയും അറിയില്ല. പിന്നെ എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അറിയാം. ഞാൻ അവിടെ പോയി നമ്മുടെ പരിസരമല്ല, അപ്പൊ സംസാരിക്കുന്നതുകൊണ്ട് എന്നെ അറിയാം. പരിസരത്തുള്ളവർക്കറിയാം. പക്ഷെ കുറച്ച് ദൂരം പോകുമ്പോ അമ്മനെയും പാപ്പിനെയൊന്നും ആർക്കും അറിയില്ലായിരുന്നു.
എന്നാ പാപ്പിന്റെ പൂപ്പിന്റെ
അപ്പൊ അവരൊക്കെ അപ്പൊ ചോദിക്കണത് പാപ്പിക്കുട്ടൻ്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കണേ. എല്ലാവരും പാപ്പിനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളെന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചാ. അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാലക്കാട് ചൂട് കൂടുതലാണ് അല്ല?
അവിടെ ചൂട് കൂടുതൽ.
എവിടെയാ ചൂട് അവിടെയാ ചൂട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവിടെയാണ് ചൂട് കൂടുതൽ.
അവിടെ
ആദ്യം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ തോന്നി ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചൂടെന്ന്, പക്ഷെ അവിടെയാണ് ചൂട് കൂടുതൽ. അതാണ് പറയാനുള്ളത്. പിന്നെ അവിടെ മറ്റേ ആ തോടില്ലേ, അതിലെ വെള്ളമൊക്കെ വറ്റിയാ?
പറ്റി
ഇത്തിരി പോലും വെള്ളമില്ല. ഒരു തോടാണല്ലേ, ഒരു തോടുണ്ടായിരുന്നു, അതിലെപ്പോഴും വെള്ളം കുറച്ചെങ്കിലും നിൽക്കണതാണ്. പക്ഷെ ഇപ്രാവശ്യം അതും വറ്റിപ്പോയി. നെൽകൃഷികൾ കുറെ ഉണങ്ങിപ്പോയില്ലേ?
തെങ്ങുകളൊക്കെ മൊത്തം
തെങ്ങുകൾ മൊത്തം.
കരിഞ്ഞിരിക്കും. നമ്മുടെ ചക്കമരത്തിലെ ചക്കകളൊക്കെ കൊഴിഞ്ഞു പോയി നിൽക്കുന്നത്.
അവിടെ ഒരു ഷോർട്സ് ചിലപ്പോ കണ്ടിട്ടുണ്ടാവും. അച്ഛനൊരു കടപ്ലാവല്ലേ? കടപ്ലാവ് ചക്ക, കടപ്ലാവ് എല്ലാവരും അങ്ങനെയായിരിക്കും പറയണേ, കടച്ചക്ക.
അതൊക്കെ ഉണങ്ങിപ്പോയാ?
അത്ര എളുപ്പം ചക്ക മരമൊക്കെ ഉണങ്ങി
ചക്കമരമൊക്കെ ഉണങ്ങിപ്പോയാ?
ചക്കകള് ഉണങ്ങി കൊഴിഞ്ഞു വീണു എന്നാ പറയുന്നത്.
ഉണങ്ങി
അത് അച്ഛൻ ജനിക്കണേന് മുമ്പുള്ള മരമാണ്. അത്രയും പ്രായമുണ്ടോ? ഇല്ല. എത്ര ഇതുണ്ടാവും?
10-15 വർഷം.
അത്രേ ആയിട്ടുള്ളൂ, 10-15 വർഷമായിട്ടുള്ളൂ. പക്ഷെ നല്ല വലിയ മരമാണ്. നമ്മൾ എപ്പോഴെങ്കിലും പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. പക്ഷെ 10-15 വർഷമാണെങ്കിലും
അവിടെ വെറ്റില ചെടിയുണ്ടൊക്കെ അതൊക്കെ കുഴപ്പമില്ല.
വെറ്റില ചെടി കുഴപ്പമില്ല.
വാഴയൊക്കെ ഉണങ്ങിപ്പോയി. അത് രണ്ടും
അച്ഛൻ നട്ട 2 വാഴയാ. അതെന്താ വാഴ ഉണങ്ങാൻ കാരണം?
വെള്ളത്തിന്റെ
നമ്മളിവിടെ വരുന്നതിന് മുമ്പ് ഒരു ഒരാഴ്ച മുമ്പ് അല്ലേ ആയിരിക്കും. ആ ഒരു സമയത്ത് എന്ത് വാഴയായിരുന്നു?
വാഴ കൊലച്ചാ?
വാഴ രണ്ടു കിട്ടിയാന്ന് ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. എന്ത് വാഴയായിരുന്നു അത്?
റോബസ്റ്റ്.
റോബസ്റ്റ് എന്തോ ആണ്. അച്ഛൻ എങ്ങനെയായിരുന്നു അത് കിട്ടിയത്?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്.
ആ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ. അപ്പൊ അച്ഛൻ അത് നട്ട്, അല്ല, നമ്മള് ഒരു മാസം മുമ്പാണ് തോന്നുന്നത്. അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വാഴയായിട്ട് വന്നതായിരുന്നു. പക്ഷെ അതിന്ന് കൊലച്ചൊരു പഴം കഴിക്കണം എന്നൊക്കെ സത്യത്തിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് കരിഞ്ഞു പോയി അല്ലേ? നമ്മുടെ പാപ്പി ഭയങ്കര കലിപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നെന്തായിരുന്നു പറയാൻ, ആ, അച്ഛൻ ഇന്ന് ഉച്ചയ്ക്കാണ് എത്തിയത്.
നമ്മുടെ പാപ്പ
രാവിലെ 7 മണിക്കുള്ള കോട്ടയം ബസ് കയറിയിട്ടാണ് എത്തിയത്. ഇനി നാളെ ഉച്ചയ്ക്ക് ശേഷം കഴിച്ചിട്ട് പോവാനായിരിക്കും അല്ലേ? ആ, ഉച്ചയ്ക്ക് ശേഷം പോവും. എന്നിട്ട് വീണ്ടും 2 ദിവസം കഴിഞ്ഞെന്ന് വെച്ചാൽ വരും. പാപ്പിക്ക് എന്തൊക്കെ, പാപ്പിനെ കാണുമ്പോ ഇപ്പൊ എന്തൊക്കെ വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്?
പാപ്പിക്ക് ചൂട് ഇതായിട്ട് കിടക്കുന്നുണ്ട്.
പാപ്പിക്ക് ചൂടെടുത്തിട്ടാണ് പറയാൻ, ഫാനിന്റെ അടുത്തിരിക്കുന്ന കുട്ടിക്ക് ചൂട്. അപ്പൊ ഇത്രയും ദൂരത്തിലിരിക്കുന്ന ഞാനോ. പാപ്പി മുടി വെട്ടിയതൊക്കെ നന്നായിട്ടുണ്ടോ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ കണ്ടു. അപ്പൊ അച്ഛൻ പകുതി മുക്കാലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ട് വേണം മനസ്സിലാക്കണത്. പിന്നെന്തായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്?
മാങ്ങ കൊണ്ടുവന്നു.
ആ മാങ്ങ, ആ അച്ഛൻ മാമ്പഴമൊക്കെ കൊണ്ടുവന്നു. മാങ്ങ എന്ന് പറയാൻ പറ്റില്ല, എല്ലാം പഴമായിട്ടുണ്ട്. അപ്പൊ മാമ്പഴമൊക്കെ കൊണ്ടുവന്നു. പിന്നെ എൻ്റെ അമ്മ ഈ മുരിങ്ങ ചെടിയൊക്കെ അവിടെ ഈ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കുറേ മുരിങ്ങക്കായൊക്കെ ഉണ്ടായി, അതൊക്കെ കുറച്ച് കൊണ്ടുവന്നു. പിന്നെ പുളി ഇവിടെ അവിടെ തല്ലി അച്ഛമ്മ അങ്ങനെ തല്ലി ഇതാക്കി വെക്കും. പക്ഷെ ഇവിടെ നമുക്ക് പാപ്പിനെ വിട്ട് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അച്ഛമ്മ അതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു, പിന്നെ അച്ഛൻ ഒരു ദിവസം നിൽക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ എല്ലാ ഡ്രസ്സുകളും കൊണ്ടുവന്നൊരു വ്യക്തിയാണ് അച്ഛൻ. അതെന്തിനാ അച്ഛൻ എല്ലാ ഡ്രസ്സും കൊണ്ടുവന്നത്?
ഇവിടെ വന്ന് പറഞ്ഞാൽ എന്ത് അറിയില്ലല്ലോ.
ആ, ഇവിടെ വന്ന ഇനിയിപ്പൊ എന്താന്നൊന്നും അറിയില്ല. അപ്പൊ അച്ഛനെ നോക്കുമ്പോ മനസ്സിലായി, ആ അവര് കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്കിരുന്നു. ഇത് പിടിക്ക്, ഇത് പിടിക്കുന്ന നിന്റെ പൂപ്പി പൂപ്പി വിളിക്കണോ, പാപ്പി ചേച്ചി പാപ്പി ചേച്ചി എന്ന്. അങ്ങനെ പാപ്പിനെ കണ്ടപ്പോ സന്തോഷായി. അതാണ് അച്ഛൻ പറഞ്ഞു വന്നത്. അമ്മ അവിടെ പാപ്പി, അമ്മ എന്താ പൊരിക്കണ പാപ്പി, മണം വരുന്നില്ലേ? ആ പീപ്പി അമ്മ, അച്ഛ, അമ്മ അങ്ങനെ മീൻ നേരെയാക്കി. അച്ഛൻ ഇല്ലാത്തത് കൊണ്ട് അമ്മ കൊറേ മീനെടുത്ത് നേരെയാക്കി ഉണ്ടായിരുന്നു. ഇത്രയും ദിവസമല്ലേ അച്ഛൻ മീൻ നേരെയാക്കും, അമ്മ കറി വെക്കും, പാപ്പി കഴിക്കും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ അമ്മ മീൻ നേരെയാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അച്ഛനെ നേരെയാക്കിയത് അല്ലേ, ഇന്ന് അച്ഛന് കൊടുത്ത അമ്മ പണി. പിന്നെന്താ പറയാനുള്ളത്?
പാപ്പി
അവിടെ എല്ലാ ചെടികളും ഉണങ്ങിയാ? ആ
വെറ്റില ചെടി കിടക്കുന്നു.
വെറ്റില മാത്രം ഉണ്ട് അല്ലേ, വേറെ
ഷെഡ് മേയണം.
ആ ഷെഡ് വീണ്ടും മേയണമെന്നാണ് അച്ഛൻ പറയണേ. അതെന്തിനാ അച്ഛൻ മഴ വരുമ്പോഴേക്കോ? എന്താ കാരണം?
അതിൽ സാധനം കൊണ്ടുവന്നില്ല, മരം കൊണ്ടുവന്നില്ല.
അതിനിപ്പോ തേപ്പ് പണി കഴിഞ്ഞെന്ന് വെച്ചാൽ അതിനുള്ള സാധനം കൊണ്ടുവയ്ക്കാം.
പറ്റുമോ?
നോക്ക്.
നോക്കാം, എന്തേലും ചെയ്യാം. കഴിവതും നമ്മൾ മേയാണ്ടിരിക്കും. കാരണം മേയണമെങ്കിൽ അതിൻ്റെതായ പൈസ വേണ്ടി വരും. അപ്പൊ ചിലപ്പോഴേ മേയുള്ളൂ. അല്ലെങ്കിൽ നമ്മള് പുതിയ വീട്ടില് തേപ്പ് പണി കഴിഞ്ഞെന്ന് വെച്ചാൽ അതിനുള്ള കട്ടിലും ഒരു അലമാറയും പാത്രങ്ങളുണ്ടാ പാത്രങ്ങള് പിന്നെ എൻ്റെ ഒരു ടേബിളും അങ്ങനെ ചെയറും അങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പൊ അത് പറ്റിയ അവിടെ കൊണ്ടുവന്നിടാം. പക്ഷെ സ്ഥലം തരുമോന്നൊന്നും അറിയില്ല, അതാണ് പ്രശ്നം. എന്താ പാപ്പി പാപ്പി ഇങ്ങനെ കുറുമ്പ് കാണിക്കണേ? സത്യം പറഞ്ഞാണ്ടല്ലോ, നമ്മള് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഒരു ട്രോളി ബാഗ് മാത്രം കൊണ്ടുവന്ന ആൾക്കാരായിരുന്നു അല്ലേ പാപ്പി? ഇനി നമുക്ക് ട്രോളി ബാഗ് കൊണ്ടുപോകണം. അമ്മ എന്തേലും പറയൂ അമ്മ? അമ്മ ഒന്നും പറയാനില്ല.
പാപ്പിക്കോട് വരുന്നതാണ്.
പാപ്പി കുറുമ്പ് കാണിക്കാൻ തുടങ്ങി. അപ്പൊ പാപ്പിനെ വെറുതെ നമ്മളിവിടെ ഇരുത്തി അവളെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എല്ലാ വീഡിയോസും കാണാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം അവൾക്കിപ്പോ ചൂട് കാരണം ചൂടാവാൻ തുടങ്ങി. അപ്പൊ ഇനിയും പിടിച്ചിരുത്തിന്ന് വെച്ചാൽ പാവം, നമ്മൾ അവളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. ബൈ.